Hi guys, welcome back to my YouTube channel. അപ്പോൾ ഒന്നൊരു കുഞ്ഞു വ്ളോഗ് ഉണ്ടല്ലോ. നമ്മൾ വീട്ടിൽ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇറങ്ങിയതാണ്. വെറുതെ ഇറങ്ങിയതല്ല കേട്ടോ, ഞങ്ങൾക്ക് വണ്ടിക്ക് ടയറും അലോയും ഒക്കെ ഒന്ന് മാറണം. അപ്പം നമ്മുടെ പുനലൂർ ടയേഴ്സിൽ ഒന്ന് പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പം പുനലൂരായിരിക്കും ഇതിൻ്റെ ഷോപ്പെന്നാണ് ആദ്യം കരുതിയത് കേട്ടോ. പക്ഷേ കൊട്ടാരക്കരയായിരുന്നു. അപ്പോൾ എന്നാൽ കൊട്ടാരക്കരയെങ്കിൽ കൊട്ടാരക്കര എന്ന് വെച്ച് എല്ലാവരും കൂടി വെറുതെ ഇറങ്ങിയതാണ്. ഇവരുടെ ഈ ഷോപ്പ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും പുനലൂർ ടയേഴ്സ്. അപ്പോൾ എന്തായാലും നമ്മളവിടെ നമ്മുടെ വണ്ടിയൊക്കെ നല്ല അടിപൊളിയാക്കി അവർ തന്നു. അലോയൊക്കെ മാറി, ടയറൊക്കെ മാറി, നല്ല സർവീസായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല കമ്പനിയായിരുന്നു, നല്ല സർവീസായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ പുനലൂരേക്ക് ഇറങ്ങിയ ഞങ്ങൾ എന്തായാലും ഇനി പുനലൂർ വഴി വീട്ടിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പുനലൂരേക്കാണ് ഇനി പോകുന്നത്. പുനലൂർ വഴി നമ്മൾക്ക് പത്തനാപുരം ഏഴംകുളത്തോട്ട് എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ പോകാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ പുനലൂർ വരുന്ന വഴിക്കാണ് അറിഞ്ഞത് ഇവിടെ ഫെസ്റ്റ് നടപ്പുണ്ട്, എന്നാൽ പിന്നെ അതുകൂടെ കയറി കണ്ടേക്കാന്ന്. അപ്പോൾ ഇത് കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഫെസ്റ്റ് കയറി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തൊക്കെ കയറി കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ് കയറി കാണുന്നത് കേട്ടോ. നമുക്ക് പത്തനംതിട്ടയിലും അതുപോലെ തിരുവല്ല അങ്ങനെയൊക്കെ ഈ ഫെസ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റ് ഞാൻ ഉള്ളിൽ കയറി കാണുന്നത് കേട്ടോ. കൊള്ളായിരുന്നു. പിന്നെ ആദ്യമൊക്കെ ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെയാണ്. പക്ഷേ ശരിക്കും പറയാലോ ഭയങ്കര വിലയാണ് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണ് ഇതിൽ ലാഭമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ കുറേ ഐറ്റംസിനൊക്കെ വിലയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല വിലയാണ് കേട്ടോ. ഒരു 8 മണി സമയത്തൊക്കെയാണ് കേട്ടോ, രാത്രി 8 മണി സമയത്തൊക്കെയാണ് ഞങ്ങളവിടെ എത്തിയത്. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതിൻ്റെ പുറത്ത് എന്ന് വെച്ചാൽ ഈ ഷോപ്പൊക്കെ കഴിഞ്ഞ് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുമ്പം ഭയങ്കര മറ്റേ ജയൻ വീലും അങ്ങനത്തെ ഭയങ്കര ഇതൊക്കെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ആ ഒരു ഐറ്റംസൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാനും അച്ഛനും കൂടി അതിൽ കുറച്ച് ഇതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങളിലൊക്കെ കയറി. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 9ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴാണ് വീഗാലാൻഡിൽ പോകണം. അന്ന് വീഗാലാൻഡായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് വണ്ടർല ആയത്. അപ്പോൾ അന്ന് വീഗാലാൻഡിൽ പോയിട്ടുള്ള അവിടെ റൈഡിലൊക്കെ കയറിയിട്ട് അങ്ങനെ കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നീട് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കേട്ടോ, വർഷം ഇത്രയായി. പിന്നെ ഞങ്ങൾ മരണക്കിണർ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ മുകളിൽ കയറിയപ്പം ഭയങ്കരമായിട്ട് എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി താഴോട്ട് നോക്കിയപ്പോൾ കേട്ടോ. അതുകൊണ്ട് ഞാൻ പേടിച്ച് വിറച്ച് ഞാൻ എന്നെ താഴെ വിടണേന്ന് പറഞ്ഞ് കരഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനോട് കാല് പിടിച്ചു. അങ്ങനെ എന്നെ താഴെ ഇറക്കിക്കൊണ്ട് വിട്ടു പുള്ളി. അപ്പോൾ അതെനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ചേട്ടനും കുറച്ച് നേരം ഇരുന്ന് അത് കുറച്ച് നേരം നല്ല ഫുള്ളത് കണ്ടു, മുഴുവനും കണ്ടിട്ടാണ് ഇറങ്ങി വന്നത്. ആൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ എന്താണ് മൊത്തം ഈ ഒരു ഫെസ്റ്റിൻ്റെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് മുഴുവനും കാണിച്ചാൽ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഷോർട്ടായിട്ട് കുറച്ച് സ്പീഡിൽ വളരെ ചെറുതായിട്ട് മാത്രമേ ഞാനതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മരണക്കിണറിൽ ദൈവമേ ഇത് എങ്ങനെയാണല്ലേ ഇവർ ഈ അത് ഓടിക്കണമല്ല. ഞാൻ ശരിക്കും ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. ഹസ്ബൻഡ് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് തിരിച്ചിറങ്ങി. പിന്നെ എന്തായാലും നമ്മൾ ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത് പുനലൂർ തൂക്കുപാലം കാണണമെന്നായിരുന്നു കേട്ടോ. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയുടെ അച്ഛന് എന്താ പറയുക, പെൻഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ പുനലൂർ വരുമായിരുന്നു. അന്നൊന്നും ഇങ്ങനെ പോസ്റ്റിലാക്കിയിട്ടില്ല പെൻഷനും കാര്യങ്ങളും ഒന്നും. അപ്പച്ചൻ ഇങ്ങനെ പോലീസിലായിരുന്നു. അപ്പോൾ പെൻഷൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുമ്പം ഈ ഒരു തൂക്കുപാലം കാണുന്ന ആ ഒരു ഓർമ്മയായിരുന്നു എനിക്ക് തോന്നുന്നു. അതിനുശേഷം ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്നത് തന്നെ. അപ്പോൾ തൂക്കുപാലമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.